ഷാഫി സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുള്ള അഭിനേതാവ് ഷാജോൺ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഷാഫിക്കയുടെ ഒരു നാലഞ്ച് സിനിമകളിൽ അഭിനയിക്കാനുള്ളൊരു ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. സത്യത്തിൽ ഒരു തവണ കണ്ട് നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, പിന്നെ നമുക്ക് ഷാഫിക്കനെ മറക്കാൻ പറ്റില്ല. എവിടെ വെച്ച് കണ്ടാലും നമ്മൾ സംസാരിക്കും, നമ്മളറിയാം, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും. ഷാഫിക്കയുടെ അങ്ങനത്തെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരിക്കലും ഇത്രയധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനാണെന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലോ പ്രവർത്തിയിലോ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അതെനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറയുന്നൊരു വലിയ ഫിലിം മേക്കറുടെ പേരോടൊപ്പം ചേർന്ന് വന്ന ആളുകളായതുകൊണ്ടാവാം റാഫിക്കാണെങ്കിലും ഷാഫിക്കാണെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറുന്ന ആളുകളാണ്. ഷാഫിക്കോട് എനിക്ക് പിന്നെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും പറ്റി. ഞങ്ങൾ ഒരുമിച്ചൊരു രണ്ടായിരത്തി പതിനെട്ടിലൊരു അമേരിക്കൻ ട്രിപ്പ് പോയിരുന്നു. ബീച്ചേട്ടനായിരുന്നു, ബിജു മേനോൻ ബീച്ചേട്ടനായിരുന്നു അത് ലീഡ് ചെയ്തിരുന്നത്. ഷാഫിക്കായിരുന്നു ഷോയുടെ ഡയറക്ടർ. അപ്പോൾ ആ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരുപാട് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെ ഒരുപാട് ക്ലോസ് ആയത് ആ ഒരു ഷോയിൽ വെച്ചിട്ടാണ്. ഷാഫിക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരികളും ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങളുമൊക്കെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരും. ആ ചിരികളും സന്തോഷങ്ങളുമൊക്കെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും.
ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിലൊന്ന് ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. മലയാള സിനിമയിൽ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നിരവധി അനവധി, തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ, നിരവധി തിരക്കഥകൾ ഒരുക്കിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ, മലയാളി എക്കാലവും ഓർക്കുന്ന ഒരുപാട് നല്ല ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ, ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ. ഉദയേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ തമ്മിലൊരു പരിചയം ഏത് കാലം തൊട്ടുണ്ട് ഷാഫി സാറുമായിട്ട്?
ഷാഫി അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതലേ പരിചയമുണ്ട്. പിന്നെ വൺ മാൻ ഷോ ഷൂട്ടിങ്, ഷാഫിയുടെ ഫസ്റ്റ് വൺ ഷൂട്ടിങ് നടക്കുമ്പോൾ എൻ്റെയും സിബിയുടെയൊക്കെ ഒരു സിനിമ സെയിം ലൊക്കേഷൻ, ഷാഫിയുടെ പടവും ഞങ്ങളുടെ പടവും പൊള്ളാച്ചിയിലായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്.
ജമീന്ദാറിലെ.
ജമീന്ദാർ ജമീന്ദാർ എന്ന് പറഞ്ഞ പടമായിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് കാണും, ഞങ്ങൾ ഹോട്ടലിൽ വെച്ച് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഷാഫി പറയും അടുത്ത സിനിമ നമുക്ക് ഒന്നിച്ച് ചെയ്യണം എന്ന് പറയാറുണ്ട്. പക്ഷേ അത് നടന്നില്ല. അത് കല്യാണരാമനായിരുന്നു. അതിന് ശേഷം ആണ് ഞങ്ങൾ പുലിവാൽ കല്യാണം. അന്ന് ആ എഴുത്ത് മുതൽ ഏകദേശം ഈ അടുത്ത സമയം വരെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കോള് എപ്പോഴും ഉണ്ടാവും. കാരണം ഈ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തമാശ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് ഒരാൾ ഷാഫി ആയിരിക്കും. കാരണം പുള്ളിക്ക് വഴക്കോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങോട്ടാണെങ്കിലും കളിയാക്കിക്കൊണ്ടുള്ള ഒരു കോമഡി ഉണ്ടാക്കിയാലും പുള്ളി ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെ ഒരു ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു പടം, ഞങ്ങൾ പുലിവാൽ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിട്ടില്ല.
ഓ,
അപ്പോൾ പലവട്ടം പല സിനിമകളും പ്ലാൻ ചെയ്തു. പക്ഷേ അവ ഷാഫിയുടെ തിരക്കും നമ്മുടെ തിരക്കും മൂലം അതൊന്നും നടന്നിട്ടില്ല. പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങൾക്ക് വീണ്ടും അതുപോലെ ഒരു കോമഡി സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ഒരാഗ്രഹം പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കുകയായിരുന്നു ഒരു അഞ്ചെട്ട് മാസം.
ശരിക്ക് ആ ഒരു ടൈപ്പ് ഓഫ് നമ്മൾ തിയേറ്ററിൽ ഒരു ആയിരം പേര് ഒന്നിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കോമഡി സിനിമകളുടെ ഒരു മിസ്സിംഗ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാൽ മലയാള സിനിമയിൽ എപ്പോഴും ഒരു ആക്ഷൻ പടം ചെയ്ത ഒരു ഡയറക്ടർക്ക് കിട്ടുന്ന ഒരു വാം welcome, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ആക്ഷൻ പടം ഹിറ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടുന്ന ഒരു സ്റ്റാർഡം, ഒരു ഹ്യൂമർ പടം വളരെ പോപ്പുലറായ ഹ്യൂമർ ചെയ്ത പടം ആൾക്കാർക്ക് അതുപോലെ കിട്ടിക്കൊള്ളണം എന്നുള്ള നിർബന്ധവുമില്ല, അല്ലേ? ഷാഫി സാർക്ക് എത്ര എത്ര ഇൻഡസ്ട്രി ഹിറ്റുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ ഹിറ്റൊന്നുമല്ല, വലിയ ഹിറ്റുകൾ, അത് റിപ്പീറ്റ് വാല്യൂ ഉള്ള ഹിറ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ പല പലപ്പോഴും ഞങ്ങൾ പറയാറുള്ള കാര്യങ്ങളാണ്. ഹിറ്റ് മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും തോക്കെടുത്ത് തോക്ക് ഉള്ള പടങ്ങൾ ചെയ്യുന്ന ഡയറക്ടറും സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ തോക്കെടുത്ത് പെരുമാറുന്ന ആൾ വേണം.
ആളുമാണ്.
അപ്പോൾ അവരൊക്കെയാണ് ഹിറ്റ് മേക്കറും സൂപ്പർ സ്റ്റാറുകളൊക്കെ. പക്ഷേ ഇൻഡസ്ട്രിയെ ഒരു മിനിമം ഗ്യാരണ്ടി കൊണ്ടുപോകുന്നത്, ഒരു സിനിമ കൊണ്ടുപോകുന്നത് ശരിക്കും ഈ കൊച്ചു ഹ്യൂമർ പടങ്ങളും അതിൻ്റെ വൻ വിജയങ്ങളും ഇതൊക്കെയാണ് കൊണ്ടുപോകണത്. ആൾക്കാർക്ക് ഫാമിലിയായിട്ട് കണ്ട് ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും ഈ കോമഡി പടങ്ങളാണ്. അതിനകത്ത് ഷാഫിയുടെയൊക്കെ പങ്ക് വളരെ വലുതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ ഈ കോമഡി പടങ്ങൾ ചെയ്യുന്നുള്ളൂ. ഞങ്ങളിപ്പോൾ രണ്ടാമത് കൂടി ആലോചിച്ചപ്പോൾ ഞങ്ങൾ പറയുക, എത്ര പേര് നമ്മളോടൊപ്പം ഉണ്ടാവും ഈ കോമഡിക്ക് കൂട്ടായിട്ട്. ഞങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ അവരൊക്കെ സീരിയസ് ആയി പോയി. സലീമിനൊക്കെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സലീമൊക്കെ വലിയ സീരിയസ് ആർട്ടിസ്റ്റായി, കോമഡിയൊക്കെ പറഞ്ഞു തുടങ്ങി സുരാജ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരോടും ഒത്തുചേർന്ന് നമുക്ക് പഴയ പോലെ ഒരു കോമഡി പടം അതെടുക്കണമെന്നായിരുന്നു പുള്ളിയുടെ അവസാന സമയത്തൊക്കെ ഭയങ്കര ആഗ്രഹം അതായിരുന്നു. അത് ഞങ്ങൾ ഏകദേശം പൂർത്തിയാക്കി വെച്ചതാണ്. പക്ഷേ
ഈ പുലിവാൽ കല്യാണം എന്ന് പറഞ്ഞ പടം എഴുതുമ്പോൾ ഞാനിപ്പോൾ സലീമേട്ടനോട് ചോദിക്കുമായിരുന്നു, ഈ ഉദയേട്ടൻ്റെ മാത്രം സൃഷ്ടികളാണോ അതോ ഈ കഥാപാത്രങ്ങളെ ഉണ്ടാക്കുന്നതിനകത്ത് ഷാഫി സാറിൻ്റെ ഒരു ഇടപെടലുകളുണ്ടോ?
പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളി പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരു സബ്ജക്റ്റ് പൂർണ്ണമായിട്ടും നമ്മൾ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്നതിനേക്കാളും ഉപരി ആ സ്ക്രിപ്റ്റിനോടൊപ്പം ഇരുന്ന് വർക്ക് ചെയ്യാനാണ് ഇഷ്ടം.
ആ
അതിൻ്റെ ഒരു ചെറിയ ഡെവലപ്മെൻറ്റ്സ്, നമുക്കിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി, അതിന് നമുക്ക് ഇങ്ങനെ ഒരു പേരിട്ടാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും.
ആ ആ
ശരിക്കും നമ്മൾ പ്രീ പ്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന, ഇപ്പോൾ ഷൂട്ടിനേക്കാളും ഉപരി എൻജോയ് ചെയ്യുന്ന മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എഴുത്തിൻ്റെ പരിപാടിക്കാണ്. എല്ലാവരും ഒത്തുചേർന്ന് ഓരോ വളർച്ചയും നമ്മളതിന് പങ്കാളികളാവുക. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. വൈകുന്നേരം വന്നിട്ടാണ് ഡിസ്കഷൻ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഷാഫി കൂടെ ഇരിക്കും. അത് ഷാഫിയുടെ ഒരു പ്രത്യേകതയാണത്. പലരും കൂടെ ഇരിക്കാറില്ല. സ്ക്രിപ്റ്റൊക്കെ പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസ്കഷൻ തുടങ്ങാറ്. ഇത് പുള്ളി നേരത്തെ വരുമായിരുന്നു.
ഇപ്പോൾ ഇനി ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി മലയാളികളുടെ പ്രിയപ്പെട്ട നായിക മിയ.
ഷാഫി സാർ എന്ന് പറയുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് സാറിൻ്റെ ചിരിച്ച മുഖമാണ്. ഞാൻ ചിരിക്കാത്ത ഒരു മുഖമായിട്ട് ഞാൻ ഷാഫി സാറിനെ കണ്ടിട്ടേയില്ല എന്ന് തന്നെ പറയാം. ഷൂട്ടിംഗ് ആവുമ്പോൾ ഞാൻ ഷെർലക് ടോംസ് എന്ന് പറയുന്നൊരു സിനിമയാണ് സാറിൻ്റെ ചെയ്തത്. അപ്പം ഷൂട്ടിംഗ് ആവുമ്പോൾ ഓഫ് കോഴ്സ് അതിൻ്റെ ടെൻഷൻസൊക്കെ ഉണ്ടാവും. ഒരു ദിവസം ഒരു മഴച്ചാറിൽ കണ്ടാൽ തന്നെ അയ്യോ ഇന്ന് പ്ലാൻ ചെയ്ത സീൻ തീരാതാവുമോ, അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ സാറിനെ അങ്ങനെ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ ചിരിക്കാത്തൊരു മുഖമായിട്ട് ഞാൻ ഒരിക്കലും ഞാൻ ഷാഫി സാറിനെ കണ്ടിട്ടില്ല. സാർ ഒരു എൻ്റർടൈനർ തന്നെയായിരുന്നു. എനിക്ക് എനിക്ക് ആലോചിക്കുമ്പോൾ സാർ ഒരുപാട് ഒരുപാട് കഥകൾ പറയുമായിരുന്നു. സാറിൻ്റെ സിനിമകളിലെ തന്നെ തമാശ സീനുകൾ എടുത്തപ്പോൾ ഉള്ള അനുഭവങ്ങളും അതിലെ തമാശകളും എപ്പോഴും എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഒരു ഫൺ എലമെൻറ്റ് മിക്സ് ചെയ്തായിരിക്കും ഷാഫി സാറ് പറയാറുള്ളത്. അതിപ്പോൾ സ്വന്തം ഫാമിലീനെ പോലും സാറ് വെറുതെ വിടാറില്ലെന്ന് വേണമെങ്കിൽ പറയാം. സാറിൻ്റെ ഫാദറിനെയും വീട്ടുകാരെയും മോളെയും മക്കൾ ഉണ്ടാക്കിയ തമാശകൾ പോലും എൻ്റെ മോളൊരു ദിവസം പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാറ് നമ്മുടെ അടുത്ത് കഥകൾ പറയുമായിരുന്നു. എനിക്കിപ്പോഴും എന്താ പറയുന്നത്, സാറിൻ്റെ ആ ഒരു ചിരിച്ച മുഖം തന്നെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവത്തുള്ളൂ. അതെനിക്ക് തോന്നുന്നു സാറിൻ്റെ പരിചയക്കാർക്കും എല്ലാവർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. ആ ചിരിച്ച മുഖം അത് തന്നെ മതി എൻ്റെ മനസ്സിൽ നിന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
Ormayil Ennum.